നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകി റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി വൈകുന്നതായി റിപ്പോർട്ട്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലേക്ക് റഷ്യൻ സോക്കോൾ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്നത് പേയ്മെന്റ് പ്രശ്നം കാരണം വൈകുന്നുവെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിഫൈനറായ IOC റഷ്യയിൽ നിന്നുള്ള ഇടപാട് കുറയുകയും തങ്ങളുടെ പരമ്പരാഗത പങ്കാളികളായ അറബ് രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങിക്കുകയും ചെയ്യുന്നുവെന്നും സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് പറയുന്നു. ഇക്കഴിഞ്ഞ റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയെ ഉപരോധിച്ചപ്പോഴായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് ഗണ്യമായ ഇന്ധന ഇറക്കുമതി തുടങ്ങിയത്. പരമ്പരാഗതമായി ഇന്ത്യക്ക് എണ്ണ എത്തിച്ചിരുന്ന ഗൾഫ് രാജ്യങ്ങളെ തള്ളിയായിരുന്നു ഇന്ത്യയുടെ ഈ നീക്കം. ഇപ്പോൾ റഷ്യയുമായി പ്രശ്നങ്ങൾ വന്നതോടെ വീണ്ടും ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യ. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിൽ നിന്ന് സോക്കോൾഡ് ഉൾപ്പെടെ വിവിധ റഷ്യൻ ഗ്രേഡുകൾ വാങ്ങുന്നതിന് വാർഷിക ഡീൽ ഉള്ള ഏക പൊതുമേഖലാ റിഫൈനറി IOC ആണ്. റോസ്നെഫ്റ്റിന്റെ യൂണിറ്റായ സഖാലിൻ 1 LLC ആണ് സോക്കോൾ ഓയിൽ IOCക്ക് വിതരണം ചെയ്യുന്നതെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നു. പേയ്മെന്റിനായി ചൈനീസ് യുവാൻ ഉപയോഗിക്കുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ സ്റ്റേറ്റ് റിഫൈനർമാർ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം UAE ദിർഹത്തിൽ തീർപ്പാക്കുകയായിരുന്നു. എന്നാൽ ഇതര മാർഗങ്ങളുടെ അഭാവം മൂലം സ്വകാര്യ റിഫൈനർമാർ ഇപ്പോഴും യുവാനാണ് ഇടപാടുകൾ തീർക്കാനായി നൽകുന്നത്. ദിർഹത്തിൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്നതിന് UAEയിലെ ഒരു ബാങ്കിൽ സഖാലിൻ 1 LLCക്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിയാത്തതിനാൽ സോക്കോൾ ഓയിലുകൾ IOCയുടെ പേയ്മെന്റുകൾ തടസ്സപ്പെടുകയായിരുന്നുവെന്നും രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതികരിക്കാനുള്ള അഭ്യർത്ഥനകളോട് IOCയുടെയും റോസ്നെഫ്റ്റിന്റെയും പ്രതിനിധികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നവംബർ അവസാനം മുതൽ ഡിസംബർ വരെ IOCക്ക് 6 സോക്കോൾ കാർഗോ ലഭിക്കേണ്ടതായിരുന്നുവെന്നാണ് ഷിപ്പിംഗ് ഡാറ്റ കാണിക്കുന്നത്. US ഉപരോധം നേരിട്ട NSC century ship ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്. ചരക്കുകൾ ഇപ്പോൾ കൂടുതൽ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ചുറ്റും സഞ്ചരിക്കുകയാണെന്നും ഡാറ്റ കാണിക്കുന്നു. സപ്ലയർക്ക് ക്രൂഡ് ഓയിൽ എത്തിക്കാനുള്ള ഉദ്ദേശമുണ്ട്. ഉടൻ തന്നെ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷം റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിനു ശേഷം കടൽ വഴി റഷ്യൻ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. എല്ലാ ഇന്ത്യൻ ബാങ്കുകൾക്കും റഷ്യൻ എണ്ണയ്ക്ക് US ഡോളറിൽ പണമടയ്ക്കാൻ സാധിക്കാത്തതിനാൽ പൊതുമേഖലാ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണയ്ക്ക് പണം നൽകുന്നതിൽ വെല്ലുവിളികൾ നേരിടുമെന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കി. പാശ്ചാത്യ ഉപരോധങ്ങൾ ഇൻഷുറൻസ് പേയ്മെന്റുകൾ എന്നിവ ക്രമീകരിക്കുന്നതിൽ വെല്ലുവിളികൾ ഉയർത്തുന്നതിനാൽ ഇന്ത്യൻ റിഫൈനർമാർ റഷ്യൻ എണ്ണ ഡെലിവറി അടിസ്ഥാനത്തിലാണ് വാങ്ങുന്നത്. അസംസ്കൃത എണ്ണയുൾപ്പെടെയുള്ള ഇറക്കുമതിക്ക് രൂപയിൽ പണം നൽകാനുള്ള സംവിധാനം ഇന്ത്യ കഴിഞ്ഞ വർഷമാണ് രൂപീകരിച്ചത്. എന്നാൽ ഫണ്ടുകൾ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ഫണ്ടുകളുടെ പരിവർത്തനവുമായി ബന്ധപ്പെട്ട ഉയർന്ന ചെലവുകളെക്കുറിച്ചും വിനിമയ ഏറ്റക്കുറച്ചിലിനെക്കുറിച്ചും വിതരണക്കാർ ആശങ്ക പ്രകടിപ്പിച്ചതായും മന്ത്രാലയം നേരത്തെ പാർലമെന്ററി പാനലിനോട് വ്യക്തമാക്കിയിരുന്നു. രൂപയിൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്നതിന് അധിക ഇടപാട് ചെലവ് വഹിക്കാൻ വിതരണക്കാർ IOCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ തുറമുഖങ്ങളിലെ എണ്ണയ്ക്ക് G7 രാജ്യങ്ങൾ ചുമത്തിയ ബാരലിന് $60 വില പരിധി ഇന്ത്യൻ റിഫൈനർമാർ പാലിക്കുന്നുണ്ടെന്നും മന്ത്രാലയം പാനലിനെ അറിയിച്ചു. അതേസമയം തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നതിനാൽ ഹൂതികൾ ചരക്ക് കപ്പലുകളും തടയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് തീരത്ത് പോലും കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം ഉണ്ടായിരുന്നു. ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളിലാണ് ആക്രമണം കൂടുതൽ. അതിനിടെയാണിപ്പോൾ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി വൈകുന്നതും റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.